ഇപ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിലുള്ള kattappana യ്ക്കടുത്തുള്ള Irattayar എന്ന് പറഞ്ഞൊരു കൊച്ചു ടൗണിലാണ് നിൽക്കുന്നത്. ആ മുകളിലോട്ടുള്ള വഴി kattappana യ്ക്കുള്ളൂ, നേരെ അങ്ങോട്ട് പോകുന്നത് നെടുങ്കണ്ടം ഒക്കെ പോകുന്ന വഴിയാണ്. നമ്മളിന്നിപ്പോൾ പോകുന്നത് ഈ ഒരു വഴിക്കാണ്. ഇത് തുളസിപ്പാറ ആ ഒരു റൂട്ടിലോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോയി കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടുവരാവേ. Irattayar ഇൽ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോഴേ ഈ ഭാഗത്ത് കുറച്ച് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാവേ. ഇവിടെയൊക്കെ കണ്ടോ, കഴിഞ്ഞ ദിവസമെല്ലാം പെയ്ത മഴയുടെ വെള്ളം Irattayar ഇൻ്റെ ഡാം റിസർവോയറിലേക്ക് കയറി കിടക്കുവാണേ. ഇത് അക്കരെയൊക്കെ നല്ല മനോഹരമായ വീടുകളും ഒക്കെ കാണാം നമുക്ക്. ഈ വഴിക്ക് നേരെ പോയാൽ നമുക്ക് തുളസിപ്പാറ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. ഇതിലേക്ക് അങ്ങനെ ഇറങ്ങിപ്പോവാണെങ്കിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് ഈ വഴിക്കൊക്കെ. ഇവിടുന്നൊക്കെ താഴോട്ടുള്ളൊരു കാഴ്ചകളൊക്കെ ഉണ്ടോ. അക്കരെയൊക്കെ കുറേ വീടുകളുണ്ടേ. തെങ്ങും വാഴയും ഒക്കെ ആയിട്ട് നല്ല കൃഷിയിടങ്ങളും മനോഹരമായ വീടുകളും ഒക്കെ ഉണ്ട് നമ്മളീ പോകുന്ന വഴിക്ക്. ഈ ഒരു റൂട്ടിൽ നമുക്ക് കുറച്ചൊന്ന് പോയിട്ട് വരാവേ. താഴെ ഒരു പാലമൊക്കെ ഉണ്ട്, ആ പാലം വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെയും വെള്ളമൊക്കെ കയറി കിടപ്പുണ്ടേ. അതാണ് പാലമേ. ഈ ഡാമൊക്കെ വരുന്നതിന് മുമ്പേ പണ്ടേ നിർമ്മിച്ചൊരു പാലമാണ്. ആ എന്താ ഭംഗി നോക്കി, അങ്ങോട്ട് നോക്കി. ഇപ്പോഴുള്ളൊരു മെയിൻ കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പാണേ. ഈ ഭാഗത്തേക്കൊക്കെ നല്ലതായിട്ട് കുറച്ചൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, അത്ര ഭയങ്കരമായിട്ടൊന്നുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ പാലം കേട്ടോ. 2015 നിർമ്മിച്ചൊരു പാലമാണ് ഇതേ. മഴക്കാലത്തെ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇപ്പം നല്ലൊരു ഇളം കാറ്റിങ്ങനെ വരുന്നുണ്ടേ. ഇനി നമുക്ക് അക്കരയ്ക്ക് പോകാം കേട്ടോ. ഇവിടെ ഇത്രയൊക്കെ തന്നെയുള്ള കാണാനേ. Irattayar ടണൽമുഖം കാണാമെന്ന് വിചാരിച്ചത് വന്നതാണ്. പക്ഷേ താഴോട്ട് ഇറങ്ങാനായിട്ട് വഴി നിരോധിച്ചിരിക്കുകയാണ്, അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. ഇത് നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്ന ഒരു വഴിയാണേ. ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ നമുക്ക് നാലുമുക്ക് ഭാഗത്തേക്കൊക്കെ പോവാം. ഇവിടെ കണ്ടോ, വലതുവശത്ത് താഴെ വെള്ളം കയറി കിടക്കുവാണേ. അതിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ഇവിടെ നല്ല അടിപൊളി റോഡാണ്.
ഇവിടെ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് താഴോട്ട് നോക്കി മഴ പെയ്തിട്ടേ ഈ ഭാഗത്തൊക്കെ അത്രയ്ക്ക് വലിയ വെള്ളമൊന്നും ഇല്ലായിരുന്നേ. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ വന്നു പോയപ്പം. ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ട് 4-5 ദിവസമായിട്ട് പെയ്യുന്ന മഴയുടെ വെള്ളമാണ് ഈ കയറി കിടക്കുന്നത്. Irattayar ഡാമിൻ്റെ റിസർവയറാണ് ഇതൊക്കെ. അതിന് നടുക്കൂടെ കണ്ടൊരു പാലമൊക്കെ പോകുന്നത്. അക്കരെ ഭാഗത്ത് കുറേ വീടുകളുണ്ട്, അങ്ങോട്ടുള്ളൊരു വഴിയാണ്. ഒരുപാട് ഭംഗിയുള്ളൊരു വഴിയാണ് ഇത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വളവുകളൊക്കെ ഉണ്ടേ. റൈറ്റ് സൈഡിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല മനോഹരമായ വീടുകളൊക്കെ കാണാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു റൂട്ടാണ് ഇതേ. ഇത് അധികം ദൂരമില്ല കേട്ടോ, ഒരു 2-3 കിലോമീറ്ററൊക്കെ കഷ്ടിയേ ഉള്ളേ നാലുമുക്ക് വരെ. ഇവിടെ നമുക്ക് അക്കരയ്ക്ക് പോകുന്നൊരു റോഡും പാലമൊക്കെ കാണാവേ. എപ്പോൾ വന്നാലും തുറക്കുകയല്ലാത്തൊരു കടയായത്. പണ്ടങ്ങാണ്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു മാടക്കടയായിരുന്നു. ഈ റോഡ് ഇപ്പോൾ പണിതിട്ട് അധികമൊന്നും ആയില്ല കേട്ടോ, ഒരു കൊല്ലം 1.5 കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ. തങ്കമണി ഭാഗത്തേക്കൊക്കെ പോകാനുള്ളൊരു എളുപ്പവഴിയായത് കേട്ടോ. ഇവിടെ നമുക്കൊരു പുഴ ഒഴുകുന്നൊക്കെ കാണാവേ. നമ്മൾ Irattayar ഇൽ നിന്ന് ഡാം സൈറ്റ് വഴി വന്ന വഴിയാണിതേ. ഇതിലേക്ക് വന്നു കഴിയുമ്പോഴല്ലോ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ മനോഹരമായ പള്ളിയൊക്കെ ഉണ്ട്. ഈ പള്ളി നമ്മൾ ഇടിഞ്ഞമല നിന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ട് നമ്മൾ കണ്ടായിരുന്നു. കഴിഞ്ഞ ഇടിഞ്ഞമല വീഡിയോയിൽ ഈ പള്ളി നമുക്ക് കാണാമായിരുന്നേ. Holy family church, Nazareth Valley.
അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. വേനൽക്കാലത്തൊക്കെ ആൾക്കാർ വന്നിങ്ങനെ ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇവിടെ വന്നൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുവേ. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒരു പുഴയൊക്കെ ഒഴുകി വരുന്ന കാണാം. ആ പുഴയും കൂടെ ഒഴുകി വന്ന് ഈ Irattayar ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. നാലുമുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷനാ അതെ. അവിടെ ഒരു അമ്പലമൊക്കെ കാണാം നമുക്ക്. ഒരു കാലത്ത് മനോഹരമായൊരു വീടായിരുന്നു കേട്ടോ. പഴയ മോഡലിൽ രണ്ട് നിലയൊക്കെ ആയിട്ട് പണിതാണോ അത്? അല്ല, താഴെ ഒരു ചെറിയ ഷെഡാല്ലേ. ഇവിടെയും നമുക്കൊരു പാലമൊക്കെ കാണാവേ. വെള്ളം കലങ്ങി അടിച്ച് പോകുന്നുണ്ടോ. അക്കരെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്നതേ നാങ്കുതൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണേ. നാങ്കുതൊട്ടിയിലെ ഒരു പള്ളിയുണ്ടോ, സെൻറ്റ് ജോർജ് ചർച്ചാണ്. ഇതിൻ്റെ മുകളിൽ വശത്താണ് വാഴവരയൊക്കെ ഉള്ളത്. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ താഴേന്ന് കയറി വന്ന വഴി ചെയ്തു കേട്ടോ. കുറച്ച് താഴേന്ന് ആ നേരെ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ഇടുക്കി ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം അവിടെ. അവിടെ സ്റ്റോറുണ്ട്, ഏലക്കയൊക്കെ ഉണങ്ങി കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് ഇതുണ്ടോ, ഇവിടെ ഒരു അത് ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് പിന്നെ വെള്ളയാങ്കുടിക്കൊക്കെ പോകാൻ പറ്റുമേ. മുകളിലോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ Irattayar, അല്ല സോറി, വാഴവരയ്ക്ക് പോകാം. ഇവിടെ ഒരു പൊതുവിതരണ കേന്ദ്രമുണ്ട്. പിന്നെ ഇതാ ആ ഒരു ഭാഗത്തേക്ക് പോയാൽ നമുക്ക് Irattayar ഭാഗത്തേക്ക് തന്നെ പോകാം. നമ്മൾ പോകുന്ന ആ ഒരു വഴിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വഴിക്ക് പോകാം. ഈ വഴിക്ക് കുറച്ച് മുന്നേ എന്നാൽ നമുക്ക് തുളസിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാവേ. അപ്പുറത്തൂടെയാണ് നമ്മൾ കയറി വരേണ്ടത്. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ഓപ്പോസിറ്റായി പോയി. നല്ല കാറ്റാ ഇങ്ങോട്ട്. ഇപ്പം നമ്മൾ തുളസിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ആ നേരെ കിടക്കുന്ന വഴിക്ക് താഴോട്ട് പോയാൽ നമുക്ക് ഇരട്ടയാറിനൊക്കെ പോകാം. നമുക്കിത് ഇങ്ങോട്ട് നോക്കാവേ. ഇവിടേക്കാണ് ഇതിൻ്റെ ഒരു കാഴ്ചകളുള്ളത്. ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ കാണാം. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു സുബ്രഹ്മണ്യ അമ്പലമൊക്കെ ഉണ്ട്. രണ്ടമ്പലങ്ങളൊക്കെ അടുത്തിരിക്കുന്നൊരു കാഴ്ചയാണ്. നല്ലൊരു ആൽമരമൊക്കെ കണ്ടോ, ഇത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം. നേരെ കിടക്കുന്ന ആ ഒരു റോഡുണ്ടല്ലോ, നാങ്കുതൊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണേ. നേരെ പോയാൽ നമുക്ക് വാഴവരയ്ക്ക് പോകാം, ഇടുക്കിക്ക് പോകാം, അങ്ങനെ പല റൂട്ടിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ വഴിക്ക് നിന്നായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ കുറച്ച് മനോഹരമായ വീടുകളുണ്ട് ഈ അമ്പലത്തിനോട് ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. പിന്നെ ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണിതേ. ഇനി നമുക്ക് Irattayar ഭാഗത്തേക്ക് തന്നെ തിരിച്ചു പോകാം. ഇതിപ്പോൾ നമ്മൾ തുളസിപ്പാറയിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയാണേ. ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ എന്നാ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ അങ്ങോട്ട് കടന്നു പോയപ്പം ഈ ഒരു ജംഗ്ഷനിൽ നിന്നായിരുന്നു അങ്ങോട്ട് പോയത്. അതാണ് ഇരട്ടയാറ്റിൽ നിന്ന് കയറി വരുന്ന വഴി. നമ്മളെ ടണൽമുഖത്തിന് അങ്ങോട്ടൊക്കെ പോകുന്നൊരു വഴി ഇതാണ് കേട്ടോ, ഈ ഒരു റൂട്ട്.
നമ്മൾ തിരിച്ച് Irattayar പാലത്തിൻ്റെ അവിടെ വന്നു കേട്ടോ. ആ റോഡ് കണ്ടോ, അത് നെടുങ്കണ്ടം ഈട്ടിത്തോപ്പൊക്കെ പോകുന്ന വഴിയാണ്. മഴ പെയ്ത് വീണ്ടും ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം ഇതിലെ വന്നതായിരുന്നു. രണ്ടാഴ്ച മുമ്പ് മെയ് ലാസ്റ്റ് മഴ പെയ്തില്ലേ, ആ സമയത്ത്. ഇവിടെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടേ. ഇവിടെ എല്ലാം നന്നായിട്ട് വെള്ളം കയറിയേ. ഇനിയും കയറും വെള്ളം. ഇപ്പം നല്ല മീൻ കാണും. ഇനി നമ്മൾ പോകുന്നത് തോവാളക്കാണ്, വലിയ തോവാള. ഈ ഒരു മേഖലയും വളരെ ഭംഗിയുള്ള ഒരു ഗ്രാമമൊക്കെയാണ്. നല്ല അടിപൊളി പച്ചപ്പുള്ള കൃഷിയിടങ്ങളൊക്കെയാണ് ഇവിടെ. കുറച്ച് ഭാഗം റോഡ് നല്ല കയറ്റമാണേ. ഇനി കുറച്ച് നിരപ്പാണ് മുന്നോട്ട്. നല്ല ഭംഗിയുള്ള കുറേ വീടുകളൊക്കെ കാണാം. ഈ റോഡ് റബ്ബറൈസ്ഡ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെ പോയി നെടുങ്കണ്ടം പോകേണ്ട റോഡാണേ. എന്ത് നല്ല ഭംഗിയുള്ള കൃഷിയിടങ്ങളൊക്കെയാന്ന് നോക്കി. ഇപ്പൊ നമ്മൾ വലിയ തോവാള എത്തി കേട്ടോ. വലിയ തോവാള സ്കൂളൊക്കെയാണ് അവിടെ കാണുന്നത്, ക്രിസ്തുരാജ് സ്കൂള്. നമ്മൾ കയറി വന്നത് ദേ ഒരു വഴിക്കാണ്. പിന്നെ മുന്നോട്ട് കിടക്കുന്ന ആ വഴിക്ക് പോയാൽ നമുക്ക് നെടുങ്കണ്ടമൊക്കെ പോകാം. ആ ഒരു വഴിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മന്നാക്കുടി ഭാഗത്തേക്കൊക്കെ പോകാവേ. നമ്മൾ അപ്പുറത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ സൈഡിൽ കൂടെ മന്നാക്കുടി ഭാഗത്തേക്കാണ് പോകുന്നത്. വലിയ തോവാളത്തെ ക്രിസ്തുരാജ് പള്ളിയാണിത് കേട്ടോ. മഴയും പെയ്യാൻ തുടങ്ങി. ആ ഒരു മലയടിവാരത്തിൽ ഈ ഒരു പള്ളി ഇരിക്കുന്നതാണ് ഒത്തിരി ഭംഗിയില്ലേ. ഇതൊക്കെ ഒരുപാട് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുള്ള പള്ളികളൊക്കെയാണ്. ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തൊക്കെ പിന്നെ പുതുക്കി പണിതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഇപ്പോൾ കാണുന്നത്. ഇവിടെ നമുക്ക് ഈ പാലത്തിനടിക്കൂടെ ഒഴുകുന്ന കുറച്ച് പുഴയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമേ. ഇത് കണ്ടോ, ഒരു പുഴ ഒഴുകി വരുന്നുണ്ടോ? ഇത് പുഴയല്ല, ശരിക്കും നെടുങ്കണ്ടം കല്ലാറ്റിൽ നിന്നും തുരങ്കത്തിൽ കൂടെ വെള്ളം ചാടിച്ചുകൊണ്ട് വരുന്നതാണേ. ഇടുക്കി ജലാശയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി Irattayar ഡാമിലോട്ട് കൊണ്ടുവരും. അവിടെ നിന്ന് ഇടുക്കിയിലോട്ട് പോകും. വെള്ളം പോണ പോക്ക് കണ്ടോ, മുകളിൽ നല്ല വരവാ വെള്ളം. നമുക്ക് മുകളിലെ ടണലിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ ഇറങ്ങാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. നമ്മളിങ്ങോട്ട് വന്ന വഴിയുണ്ടോ, ഈ താഴെ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ടേ, നമ്മളവിടെ പോകുന്നില്ല.
അപ്പം നമ്മൾ മന്നാക്കുടി എത്തിയേ. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ മുകളിലോട്ട് പോയിട്ട് വരാം. നല്ലൊരു പള്ളിയൊക്കെ ഉണ്ട്. മന്നാക്കുടിയിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് കയറി വന്നേ. മന്നാക്കുടി സിറ്റി ഒന്നും നമ്മൾ അധികം കാണിക്കാന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴക്കാല കാഴ്ചകൾ പച്ചപ്പുള്ള ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. ഈ വഴിക്ക് കയറി പോയാൽ നമുക്ക് അങ്ങ് വട്ടപ്പാറ, നെടുങ്കണ്ടം ആ ഭാഗത്തേക്കൊക്കെ ഇതിലേയും പോകാൻ പറ്റുമേ. വണ്ടി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് താഴെ പോയിട്ട് വരാവേ. ഇതിലെയാണ് ആ ടണൽ മുഖത്തേക്ക് പോകുന്ന വഴി. മഴയും പെയ്യാൻ തുടങ്ങിയല്ലോ. എന്തെങ്കിലും ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ നല്ല മഴയാണ്. ടണൽ മുഖത്തേക്ക് പോകുന്ന വഴിയുണ്ടോ, ഇവിടെ മുഴുവൻ ഈ കോൺക്രീറ്റ് മുഴുവൻ പായൽ പിടിച്ച് കിടക്കാണേ. ഇതിലെ സ്കൂട്ടറും കൊണ്ട് വന്നാൽ തെന്നിപ്പറിച്ച് വീഴുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് നടന്നങ്ങ് പോയേക്കാന്ന് വെച്ച് കുറച്ചിങ്ങനെ ഒരു സ്ഥലത്തൂടെയൊക്കെ പോകണം. എന്നാലും താഴെ ചെന്ന് കഴിഞ്ഞാൽ വെള്ളം ഒഴുകുന്ന ആ ഒരു തുരങ്കത്തിൽ കൂടെ വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ച കാണാം. അവിടെ ഇനി KSEB വല്ല ബോർഡും വെച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, നോക്കാം. അങ്ങോട്ടുള്ളൊരു വഴി ഇതാണ് കേട്ടോ. ഇതിലെ അപ്പുറത്തെ ട്രൈബൽ സെറ്റിൽമെൻറ്റിലോട്ടൊക്കെ പോകുന്നൊരു വഴിയതേ. ഓ, നല്ല മഴക്കാറാ കേട്ടോ. ഇവിടെയൊക്കെ നല്ല കിടുമ്പം മഴ പെയ്യുന്ന പോലത്തെ ഒരു ഇതുണ്ടോ. അങ്ങോട്ടൊക്കെ വനമാണേ. ആന അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഈ ഭാഗത്തില്ല. ഇപ്പം ചെറിയ മൃഗങ്ങളൊക്കെ, പന്നി, കേഴ, ചെറിയ മാനോ, അങ്ങനെയുള്ള ചെറുകിട ഐറ്റംസൊക്കെ ഈ വഴിക്ക് കാണും. ഓ, ടണലിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ, നല്ല വരവാട്ടോ. നെടുങ്കണ്ടം കല്ലാർ ഡാമിൽ നിന്നും തുരങ്കം വഴി വരുന്ന വെള്ളമാണിതേ. മുകളിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. മറ്റേ വെള്ളം ഒഴുകി വരുന്ന വരവ് കേട്ടോ. തുരങ്കത്തിന്റെ മുഖം നമുക്ക് കാണത്തില്ല ഇപ്പം, അവിടുന്ന് കണ്ടതേ ഉള്ളൂ കേട്ടോ. ഇവിടുന്നും വെള്ളം നല്ല ഒഴുക്കാണേ. ഇപ്പൊ നേരെ Irattayar പോവും, അവിടുന്ന് നേരെ ഇടുക്കി ഡാമിലോട്ട് പോകും. തുരങ്കം കാണാൻ പറ്റുമോ ഞാൻ നോക്കുമായിരുന്നേ. ആ, അതുകൊണ്ട് അതാണ് തുരങ്കം. മുകളിൽ നിന്ന് കണ്ട പോലെ ഇത്രയൊക്കെ കാണത്തുള്ളേ. ആ തുരങ്കം നിറഞ്ഞ് വെള്ളം വരേണ്ടതാണ്, ഇപ്പൊ കുറച്ചേ ഉള്ളൂ. എന്നാലും വലിയ കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നതിലും കൂടുതൽ വെള്ളമുണ്ട് ഇപ്പം.
ഇനി നമുക്ക് തിരിച്ചു കയറി പോയേക്കാവേ. അക്കരയ്ക്കൊന്ന് പോകണമെന്ന് ചോദിച്ചാൽ അന്നേരം അവിടെ അക്കരെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടേ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. വലിയ തോവാള പാലം. ഇവിടുത്തെ മുകളിലോട്ട് വലിയ തോവാളയാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ഞാൻ ഓപ്പോസിറ്റാണ് വീഡിയോ എടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാലമാണിതേ. പാലത്തെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ആ മോളിൽ നിന്ന് കണ്ട ഇവിടെ വന്നപ്പോൾ അതൊരു പുഴയായി മാറി. ടണലിൽ കൂടെ വരുന്ന വെള്ളമാണേ കല്ലാറ് നിന്നും. അതിലൊക്കെ നല്ല കൃഷിയിടങ്ങളൊക്കെയാണ് കേട്ടോ. ആ കൃഷിയിടങ്ങളുടെയൊക്കെ നടുവിൽ കൂടെയാണ് ഈ പുഴ ഇങ്ങനെ ഒഴുകി നമ്മുടെ Irattayar ഡാമിലേക്ക് ചെന്ന് കയറുന്നത്. ഇവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ടായിരുന്നേ. ആ വഴി ഇപ്പോൾ ക്ലോസ്ഡാണ്. നമ്മൾ മുകളിൽ നോക്കിയപ്പോൾ ആ വഴി ക്ലോസ്ഡ് ആയിരുന്നു. അല്ല, ഇതിലേ പോയിട്ട് മുകളിൽ പോയി കയറാം, അതിലേ വന്നിട്ട് ഇതിലേ ഇറങ്ങി വരാം. ഇതിനൊക്കെ തീരത്തുണ്ടോ നല്ല മനോഹരമായ വീടുകളൊക്കെ. ഈ വഴി അങ്ങനെ പോയാൽ കുറച്ച് നല്ല ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നേ. പക്ഷേ ഇപ്പം വഴി ക്ലോസ് ആയതുകൊണ്ട് നമ്മൾ അതിലേ പോകണില്ല. ഈ ഒരു റോഡ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.